ഗുഡ് മോർണിംഗ് പി കെ ചേട്ടാ അതെ നമ്മുടെ ഈ വണ്ടി മേളിലേക്ക് പോകില്ലാത്തതുകൊണ്ടേ നമുക്ക് പോകാനായിട്ട് ഒരു ലക്ഷറി ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഓ ജീപ്പില് പോവാലോ അല്ലേ ലക്ഷറി ജീപ്പ് ആണെങ്കിൽ ഓക്കെ പിന്നെ ലക്ഷറിയാ ലക്ഷറി ജീപ്പാ അല്ലേ അതെ സാർ ഹലോ ഇതാണോ ജീപ്പ് അയ്യോ ഫസ്റ്റ് എന്തായിട്ട് തന്റെ മറ്റേ പ്രശ്നം ഞാൻ പൂശിയോട് ഒന്ന് വിളിച്ച് സംസാരിക്കാൻ ഇരിക്കയായിരുന്നു അയ്യോ സാറു എന്തിനാശ്യമില്ലാത്ത അല്ല അതിന് ഞാനല്ല സിനിമയിലെ ഒരു ചൊല്ലുണ്ട് റേഷയാണ് സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന നമുക്ക് നിർത്തു തീർക്കണം നമ്മളെ ഇന്നലെ ഡയലോഗ്സ് ഇന്നലെ നോക്കിയതല്ലേ എനിക്കറിയാം എപ്പോഴെ നോക്കിയ മെക്കാനിക്കലാവും എന്തിനാ വല്ല ആക്ടി സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുകൊടുക്കാല്ലോ അപ്പൊ ഞാൻ എന്താ പൊട്ടണ പൊട്ടണല്ലോ ആള് കിട്ടിയ പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും എന്നെ ഇങ്ങോട്ട് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ചെയ്യാനാണ് ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ് അതിന് തടസ്സം നിന്നാൽ മുഹമ്മദ് സാക്കിർ സഖി റീസ് நீட்டேரிச்சிக்க <laughs> பிர

ഞങ്ങളെ നാടകത്തിൽ അങ്ങനത്തൊരു വേർതിരിവൊന്നുമില്ല അവിടെ എല്ലാവർക്കും ഒരേ ചായ ഒരേ ഗ്ലാസ് ഒരേ ഭക്ഷണം അവിടെ ഹീറോ ഹീറോയിൻ സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല നമ്മുടെ നടനല്ലേ മുരളിച്ചേട്ടൻ ദി ഗ്രേറ്റ് ആക്ടർ പുള്ളിയൊരു നാടകത്തിനെ ബെഞ്ചിൽ നിന്ന് തൂക്കിപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട് പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാർ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവാൻ പറ്റുള്ളൂ അല്ലേ നല്ലൊരു നടിയാവും പറ്റുള്ളൂ നല്ലൊരു നടികറാവും പറ്റുള്ളൂ ഞാനീ ഹൈരാറിക്കൊന്നും നോക്കാറില്ല അല്ലെ പിന്നെ ഞാൻ കൂടെ എങ്ങനെയൊരു നടിക്കോ എന്താടോ പോരട്ടെ ഉള്ളൊക്കെ പോരട്ടെ ഞാൻ വിളിച്ചേരാ പറഞ്ഞോ എന്ത് പോരട്ടെ ഇതിനൊരു കൊഴപ്പുണ്ട് എന്തോരടിച്ചണ്ടല്ല പുള്ളികളോ മാത്രമേ പുറത്തു വരവുള്ളൂ പോരട്ടെ എല്ലാം പോരട്ടെ എന്റെ വന്നാ നിനക്കത് താങ്ങോടാ എന്ത് നീ ഇന്നലെ എന്താ പറഞ്ഞത് എനിക്ക് ക്രൂരാണെന്നോ ആ സ്വന്തം കഴിവായിട്ട് മനസ്സിലാക്കാത്തവരെ അങ്ങനെ എല്ലാരും പറയുള്ളൂ ഇതൊക്കെ പറയാ നിനക്കെന്ത് നിനക്ക് സ്വന്തമായിട്ടൊരു പേരുണ്ടോ നിനക്ക് സ്വന്തമായിട്ടൊരു വിലാസം ഉണ്ടോ ഡേവിഡ് ട്രെയിനർ വേറെ വെച്ചുകൊണ്ട് അടുത്ത് ഓ എനിക്ക് വിലാസം ഉണ്ട് ആ മേൽ വിലാസത്തിൽ പുള്ളി വന്നിട്ടുണ്ട് ചോദിച്ചാൽ മതി അയാൾ തരും നീ അവിടെ വന്നിട്ടില്ല എന്നുള്ളൂ പിന്നെ നിന്റെ പേരെന്താ എന്താ ഏഹ് ഡേവിഡ് പഠിക്കൽ എന്ത് പഠിക്കല് ആരുടെ പഠിക്കല് നിന്റെ അച്ഛനാണ് പഠിക്കല് ഏ ഏതെങ്ങാട്ട് പഠിക്കല് ഇറക്കി വെച്ച് പോയതാണ് ഇവരെ ഞാൻ കോളനി കൂട്ടാണ് എടോ പോടാ തെണ്ടി നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ച ഞാൻ പണ്ട് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലെന്ന് പ്രേമം കണ്ടാരം നിന്റെ പെണ്ണിനെ പ്രേമിക്ക് മാത്രം ഞാൻ നീ നടന്നിട്ടാണ് വേണ്ടി ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിയാവോ ഞങ്ങൾ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും പ്രാർത്ഥിക്കണം ഞാൻ നീ നീ മനുഷ്യണ്ടാക്കാൻ പോണുന്നു നിന്റെ ഈ സ്റ്റാഡോ ഈ സ്റ്റാഡം കൊണ്ട് ഒന്നും കിട്ടാൻ പോണലെട്ടോ അതിലൊക്കെ അപ്പുറത്തൊരു നീയുണ്ട് ആർക്കും വേണ്ടാത്ത ഇവരാരും സ്നേഹം കിട്ടാത്ത ഒരു നീ ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ നീ പോടോ പോ വണ്ടി വണ്ടി നിന്റെ ചെവി അടിച്ചു ൂർഷായിട്ട് നല്ല സമ്പർക്കം പാളന്ന് എന്റെ അപ്പച്ചനടുത്ത് പണ്ടെ പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ നിങ്ങളോടുത്ത് എല്ലാ കാര്യത്തിനെയും കട്ടക്ക് എന്നത് നിങ്ങൾന്റെ ആയക്കടുന്ന എനിക്ക് തോന്നിയിട്ടാണ് പക്ഷെ അത് അങ്ങനെ ഒന്നുമല്ല

മനുഷ്യല്ല രണ്ടു ദിവസം കഴിച്ചിട്ട് തിരഞ്ഞെടു സ്നേഹം നീ നട്ടാണ് ഞാൻ കൂടെ പ്രാർത്ഥിച്ചത് ഇനി കൂടെ പ്രാർത്ഥിക്കാം